മാള കാർമ്മൽ കോളേജിൽ മലയാള വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഏകദിന ശില്പശാല നടത്തി. പ്രശസ്ത സോപാന സംഗീത ഗായിക ഐരണീശം വൈദേഹി സുരേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
സ്വാതന്ത്ര്യാനന്തരം ഐക്യ കേരള പ്രക്ഷോഭങ്ങളുടെ ഫലമായി തിരുവിതാംകൂർ, കൊച്ചി, മലബാർ പ്രദേശങ്ങൾ ഭാഷാ അടിസ്ഥാനത്തിൽ ഒരുമിച്ച് ചേർത്ത് 1956 നവംബർ 1-ന് കേരളം രൂപീകൃതമായതിനു ശേഷവും മലയാളം എന്നത് ഒരേ സമയം നമ്മുടെ മാതൃഭാഷയുടെ പേരും മാതൃദേശത്തിന്റെ പേരുമായി നിലനിൽക്കുന്നു. അതുകൊണ്ടാണ് ആ പഴയ ചലച്ചിത്രഗാനത്തിൽ ഇങ്ങനെ പാടുന്നത്: മാമലകൾക്കപ്പുറത്ത് മരതകപ്പട്ടുടുത്ത് മലയാളമെന്നൊരു നാടുണ്ട്, കായലും പുഴകളും കനക നിലാവത്ത് കൈകൊട്ടിച്ചിരിക്കുന്ന നാടുണ്ട്. ഭാഷ എങ്ങനെ ഒരുമയുടെ പെരുമയാകുന്നുവെന്ന്, വിവിധ ഭാഷാ സമൂഹങ്ങൾ എങ്ങനെ ഉടപ്പിറപ്പുകളായി കരുത്തുറ്റ ഒരു രാജ്യം രൂപപ്പെടുമെന്ന് ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഭാവരാഗതാളം, അതാണ് ഭാരതം.
തുടർന്ന് സോപാന സംഗീതം അവതരിപ്പിച്ചു.
ദശമി വന്നണഞ്ഞു, വിജയദശമി വന്നണഞ്ഞു, പുലരി പൂത്ത ഭൂവിലിന്നു ദശമി വന്നണഞ്ഞു, ദശമി വന്നണഞ്ഞു, വിജയദശമി വന്നണഞ്ഞു.
പ്രിൻസിപ്പാൾ സിസ്റ്റർ റിനി റാഫേൽ അധ്യക്ഷയായ ചടങ്ങിൽ സോപാന സംഗീതത്തിന്റെ സൗന്ദര്യാത്മക വീക്ഷണം എന്ന വിഷയത്തിൽ മാള ജീസസ് ട്രെയിനിംഗ് കോളേജ് മലയാള വിഭാഗം അധ്യാപകൻ സുരേഷ് നായർ ശില്പശാല നയിച്ചു. ഡോക്ടർ ബിജിന ടി.എ., ഡോക്ടർ മെറിൻ ഫ്രാൻസിസ്, പി.കെ. രാജേശ്വരി എന്നിവർ സംസാരിച്ചു.